ഹലോ, നമസ്കാരം. ഗ്രൂപ്പിലെല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു സിമ്പിൾ പരിപാടി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. നല്ല മൂത്ത മാങ്ങയാണിത്. ഉള്ളിൽ കുറച്ചൊരു കളർ വ്യത്യാസമായ മാങ്ങയാണ്. ഇത് പീസാക്കിയിട്ട് ഒരു പണിയില്ല, പീസാക്കുക. തേനിൽ, നമ്മളുടെ ഒറിജിനൽ തേനീച്ചയുടെ തേനാണ്, കടയിൽ നിന്ന് വാങ്ങിച്ച തേനല്ല. തേനിൽ പീസാക്കിയിട്ടിടുക. ഏലക്കായ, കടല, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി ഇതെല്ലാം വറക്കണം കേട്ടോ. ഇതും ചേർക്കുക. ചേർത്തിട്ട് അസലായിട്ട് കുപ്പിയിൽ അടച്ചു വയ്ക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല നല്ല ടേസ്റ്റുള്ള സംഗതിയാകും. കാരണം ഇപ്പോൾ ധാരാളം മാങ്ങല്ലേ, മാങ്ങയൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ കഴിയുമ്പോൾ അത് ഉപയോഗിക്കാം. നമ്മളെ മാങ്ങ പീസാക്കി വെച്ചുള്ളത് തേനിൽ ചേർത്തു. മുന്തിരിട്ടു, അണ്ടിപ്പരിപ്പിട്ടു, കടലിട്ടു, ഏലക്കാപ്പൊടി ഇട്ടു. ഇതെല്ലാം നെയ്യിൽ വറക്കണം കേട്ടോ. നല്ലത് എടുക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. കണ്ട, തേനിൽ ഇനി ഈ മാങ്ങയുടെ വെള്ളമെല്ലാം പുറത്തേക്ക് വരും. അപ്പോൾ ഇതൊന്ന് തേനെന്ന് ഒന്ന് ലൂസാവും, എന്നാലാണ് തേനുള്ളിൽ കയറുള്ളൂ. ഇതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറേ ഇരിക്കും ഇത്. ഇത് മാങ്ങ ഇല്ലാത്ത ടൈമിൽ നമുക്ക് എടുത്താൽ വളരെ ഇഷ്ടം തോന്നും. അപ്പോൾ പിന്നെ മാങ്ങ ഉണ്ടല്ലോ, നമുക്കിത് എടുക്കണമെന്നില്ല, ഇത് പാകമായിട്ടുമില്ല. അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കൂ. നമ്മളെ തേനിൽ നിങ്ങൾക്ക്.
എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലും മാങ്ങ യഥേഷ്ടം ഉണ്ടാവും. ഓക്കെ.